peringottukkara Shri Vishnumaya Chathan സ്വാമി ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ളൊരു ലൈംഗിക ആരോപണ ഒരു പരാതി നിങ്ങളേവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഒരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു ഇത്. ഈ peringottukkara എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ താമസിക്കുന്നതിന്റെ എന്റെ സ്വന്തം വീടിന്റെ അടുത്തുനിന്നും ഏകദേശം 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു അമ്പലത്തിലേക്ക്. അപ്പോ ഞാൻ പോകാറുള്ള ഒരു അമ്പലം തന്നെയാണ്, എനിക്ക് വളരെയധികം പരിചയമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് കേട്ടപ്പോ വളരെയധികം സങ്കടമായി. പക്ഷെ ഞാൻ ദൈവവിശ്വാസിയാണ്, പക്ഷെ ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസിയല്ല. ഈ ഒരു കേസിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കർണാടകയിൽ നിന്നുള്ള ഒരു യുവതി തന്റെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വന്നത് എന്നാണ്. അപ്പോ നമ്മളൊന്ന് യുക്തിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മളൊരു അമ്പലത്തിലെ പൂജാരിയെ കാണേണ്ടതില്ല. അതെ, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തോ അന്ധവിശ്വാസത്തിന്റെ പുറകിലാണോ കാലം ഇത്ര പുരോഗമിച്ചിട്ടും ആളുകൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല, യുക്തിപരമായി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് പതിനായിരങ്ങൾ ഈ അമ്പലത്തിൽ കൊണ്ട് ചെലവാക്കുന്ന പലരുമുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഈ അമ്പലത്തിൽ പോകാറുണ്ട്. പോയിട്ടുള്ളൊരു വീഡിയോയും എന്റെ മറ്റൊരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ എല്ലാ അമ്പലങ്ങളിലേക്കും പോകുമ്പോൾ ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കാറുള്ളൂ. ഞാൻ ഒരിക്കലും ദൈവത്തിനായിട്ട് കാണിക്കയിടുകയോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലി കഴിക്കുകയോ പൂജകൾ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ ഞാൻ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനയിൽ ഞാൻ പറയുന്നത് എന്നിലുള്ള നല്ലതിനെ എനിക്ക് വീണ്ടും വീണ്ടും പരിപോഷിപ്പിക്കണം, നല്ല ചിന്ത, അതുപോലെ തന്നെ നല്ല പ്രവൃത്തി, എന്റെ വായിൽ നിന്ന് നല്ല സംസാരം വരണേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. എന്റെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയാനുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. അപ്പൊ ഇത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. മറ്റു പലരും ഇതുപോലെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതുപോലെ തന്നെ കാണാതായ സാധനങ്ങൾ കിട്ടാനും അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വിഷ്ണുമായ സ്വാമിയുടെ അടുത്തേക്ക് പോകാറുണ്ട്. അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗം. അതിനൊന്നും ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാനോ എതിർക്കാനോ ഒന്നും ചെയ്യുന്നില്ല. ചിലപ്പോ ഒരു ആശ്വാസമാകാം അല്ലെ, വളരെയധികം വേദനിക്കുന്ന ഹൃദയങ്ങളുണ്ട് നമുക്ക് ചുറ്റിലും. അപ്പൊ പ്രാർത്ഥന, വിശ്വാസം അതിലൊന്നും നമ്മൾ തൊടാതിരിക്കുന്നതാണ് നല്ലതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോ ഈ ഒരു വിഷയം ഞാൻ സംസാരിക്കാനായിട്ട് കാരണം എന്ന് പറയുന്നത്, ഈ peringottukkara ഈ ദേവസ്ഥാനത്തെ തന്ത്രി, ഇപ്പൊ പീഡന പരാതിയിൽ ഒളിവിൽ പോയിരിക്കുന്ന തന്ത്രിയായിട്ടുള്ള ശ്രീ ഉണ്ണി ദാമോദരന്റെ മകളായിട്ടുള്ള ഉണ്ണിമായ ഇപ്പൊ ഒരു ലൈവ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ലൈവില് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഹണി ട്രാപ്പ് ആണ് എന്നുള്ളതാണ്. ഹണി ട്രാപ്പില് കുരുക്കിയതാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്ത് ഹണി ട്രാപ്പ് തന്നെയാണെങ്കിലും ഈ പൂജാരി അല്ലെങ്കിൽ ക്ഷേത്രം ജീവനക്കാരൻ എന്ന് പറയുന്ന അരുൺ എന്ന് പറയുന്ന വ്യക്തിയുടെ വാട്സപ്പ് ചാറ്റുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലേ, വാട്സപ്പ് സന്ദേശങ്ങളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൽ അയാൾ പറയുന്നുണ്ട്, ഹോട്ടലിലേക്ക് വരണം, തൃശ്ശൂരിൽ ഹോട്ടൽ ബുക്ക് ചെയ്തോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നമുക്ക് എല്ലാവർക്കും തന്നെ സംശയം തോന്നാവുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ. ഇയാള് ഹണി ട്രാപ്പിൽ ചെന്ന് കുടുങ്ങിയതാണ്. എന്തായാലും ഈ അരുൺ എന്ന് പറയുന്ന ആളുടെ ഭാഗത്തു നിന്നും തെറ്റ് വന്നിട്ടുണ്ട്. അത് കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പ് വ്യാജമായി ഉണ്ടാക്കിയത് ആണോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം ഇയാളുടെ ഫോട്ടോ അടക്കമുള്ള വാട്സപ്പ് സന്ദേശത്തിന്റെ സംസാരിക്കുന്നതിന്റെ വീഡിയോ ആണ് ആ ഒരു കർണാടക സ്വദേശിയായിട്ടുള്ള ആ ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള അല്ലെങ്കിൽ പരാതിയായിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ തീർച്ചയായും അതിലൊരു വാസ്തവമുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി ക്ഷേത്രം ജീവനക്കാരനല്ല. ഈ ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന ക്ഷേത്രം തന്ത്രിയുടെ രണ്ടാമത്തെ മകളുടെ ഭർത്താവാണ് എന്നാണ്. അപ്പൊ ഈ ഉണ്ണിമായ, ഈ ക്ഷേത്രം തന്ത്രിയുടെ മകൾ, മൂത്ത മകളായിട്ടുള്ള ഉണ്ണിമായ പറയുന്നത് എങ്ങനെയാണ് അമ്മായി അച്ഛനും മരുമകനും കൂടിയിട്ട് പീഡന കേസിൽ എങ്ങനെ പ്രതിയാകുമെന്ന് ആണ് ഒരു ചോദ്യം വരുന്നത്. അപ്പൊ ഇതൊരു കെട്ടിച്ചമച്ച വ്യാജമായ പരാതിയാണെന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു കുടുംബത്തിൽ മൊത്തം കുടുംബ പ്രശ്നങ്ങളാണ്. അതായത് ഈ ഒരു ക്ഷേത്രം ഒരു കുടുംബക്ഷേത്രമാണല്ലോ. ആ കുടുംബക്ഷേത്രത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാണെന്നാണ് ഇപ്പോ ഈ ഒരു പ്രസ്താവന പത്രസമ്മേളനം നടത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഞാനും കൂടി ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ കുടുംബത്തിൽ തന്നെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇവരെന്തിനാണ് പതിനായിരക്കണക്കിന് പൈസ മേടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ഇവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? ആദ്യം ഇവർ ഇവരുടെ കുടുംബ പ്രശ്നങ്ങളല്ലേ തീർക്കേണ്ടത്. പിന്നെ കുടുംബ പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് ഇത്രയധികം പണം മേടിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ? നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലേ, നമ്മുടെ തൃശ്ശൂര് അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ ഇത്രയധികം പണം ചെലവഴിച്ച് പൂജ നടത്തുന്ന ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റിലും വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഇതൊരു കുടുംബക്ഷേത്രമാണ്. പിന്നെ ഈ ഒരു ക്ഷേത്രം ഞാൻ പോയി കണ്ടിട്ടുള്ള ഒന്നാണ്. അപ്പൊ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ള സ്വർണ്ണ നിറമുള്ള ഒരു ക്ഷേത്രമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കണ്ണിന് കുളിർമയേകുന്ന, കാഴ്ചയ്ക്ക് കൗതുകമേകുന്ന ഒരു അമ്പലം തന്നെയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വാസ്തു ശില്പങ്ങളും അതുപോലെ തന്നെ ചിത്രരചനകളും കൊണ്ടൊക്കെയുള്ള സമ്പുഷ്ടമായിട്ടുള്ള ഒരു സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ്. ശരിക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വർണം കൊണ്ടുള്ള ഒരു അമ്പലം, ഒരു ദേവലോകത്തെ ഒരു അമ്പലം പോലെയൊക്കെയാണ് നമുക്കത് തോന്നുക. സാധാരണക്കാർക്ക് അപ്രാപ്യമായിട്ടുള്ള ഒരു അമ്പലം പോലെയാണ് അത് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം, നമ്മള് ഇവരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിരവധിയായിട്ടുള്ള സെലിബ്രിറ്റികൾ ഈ ഒരു അമ്പലത്തിൽ വന്നു പോകുന്നുണ്ടല്ലേ. അപ്പൊ അവര് തന്നെ ഒരു പ്രൊമോഷൻ എന്നുള്ള നിലയ്ക്കാണ് ഈ അമ്പലത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പോകാൻ ഭയക്കുന്ന, നമുക്കൊക്കെ ഒരു പേടിയാണ്. ചാത്തൻ സ്വാമിയെ അല്ല കേട്ടോ പേടി, ഈ ഒരു അമ്പലം ഈ പറഞ്ഞ പോലെ ഇതൊരു പണക്കാർക്ക് മാത്രം ചെല്ലാവുന്ന ഒരു അമ്പലം പോലെയാണ്. അതുകൊണ്ട് തന്നെ നമ്മള് പോകാറില്ല. ഈ അടുത്ത കാലത്തായിട്ടാണ് ഞാൻ ഒരു തവണയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോയിട്ടുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ അമ്പലത്തോട് ചേർന്നിട്ടുള്ളൊരു ദേവാ തിയേറ്റർ ഉണ്ട്. അപ്പൊ എന്റെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഞാൻ ഈ തിയേറ്ററിൽ നിരവധിയായിട്ടുള്ള സിനിമകള് കാണാറുണ്ട്. ഒരുപാട് ഒരുപാട് സിനിമകൾ കാണാറുണ്ട്. അപ്പൊ തിയേറ്ററിൽ നമ്മൾ പോകാറുണ്ട്. ഈ ഒരു devasthanam, ഈ peringottukkara ഈ ദേവസ്ഥാനത്തിന്റെ അതേ ഉടമസ്ഥതയിലുള്ള ഒരു തിയേറ്റർ തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഈ അമ്പലങ്ങളിൽ പോകാറില്ല എന്നുള്ളതാണ് ഞാനിപ്പോ പറഞ്ഞു വന്നിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അന്വേഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ആ നാട്ടിലുള്ള ആളുകള് ഈ അമ്പലത്തിലേക്ക് വരുന്നത് കുറവാണ്. പുറം നാടുകളിൽ നിന്ന് കേട്ടുമറിഞ്ഞും കണ്ടറിഞ്ഞുമാണ് കൂടുതൽ ആളുകളും വരുന്നത്. ഈ കന്നഡ, അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ അമ്പലത്തിലേക്ക് ആളുകൾ കൂടുതൽ വരുന്നത്. പൊതുവെ മലയാളികൾ അല്ലെ, സാക്ഷരതയില് ഉന്നതരെന്ന് സ്വയം അഹങ്കരിക്കുന്ന മലയാളികള് പോകൽ കുറവാണ്. പക്ഷെ കാലത്തിന്റെ കുത്തൊഴുക്കിനനുസരിച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്നു, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നു. അപ്പൊ ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ ആളുകളും ഈ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്ന, എല്ലാ അമ്പലങ്ങളിലും പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസിയല്ല. എന്തെങ്കിലും പണം നമ്മൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും ഇല്ലാത്തവർക്ക് കൊടുക്കുക, അത് തന്നെ ഒരു പൂജയല്ലേ. ആവശ്യക്കാർക്ക് കൊടുക്കുമ്പോ നമ്മുടെ ഉള്ളു തന്നെ ശുദ്ധിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ദൈവത്തോടൊപ്പം ഉയർന്നു നിൽക്കും എന്നുള്ളതാണ്. ശബരിമല സന്നിധിയിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലേ, തത്വമസി എന്നുള്ളത്, ഞാൻ തന്നെയാണ് നീ അല്ലെ. അപ്പൊ ദൈവം എന്ന് പറയുന്നത് നമ്മൾ അത്രയും പവിത്രമായി കാണുന്ന എല്ലാത്തിന്റെയും ശരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ദൈവത്തിന്റെ അംശം തന്നെയാണ് എന്നിലും സകല ജീവജാലങ്ങളിലും ഉള്ളത്. അപ്പൊ ആ ഒരു അംശം നമ്മളിലേക്കും ഉൾക്കൊണ്ട് സൽപ്രവൃത്തി ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. ഞാൻ ഇത് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ നമുക്ക് ഉണ്ണി ദാമോദരന്റെ മകളായിട്ടുള്ള ഉണ്ണിമായ നടത്തിയിട്ടുള്ള പത്ര സമ്മേളനം അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ വന്നത്.
കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ലേറ്റ് ബ്രഹ്മശ്രീ KV Damodaran, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ 101-ാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ peringottukkara യിൽ ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. ഇതിനുശേഷം അച്ഛന്റെ സഹോദരങ്ങളായ KD Devadas, Venugopal, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്സിൽ പറയുന്നു, ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ക്ഷേത്രത്തിന്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണി ദാമോദരൻ. അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്ന് മദർ തെരേസ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടത്തുന്നുണ്ട്. 400-ഓളം കുട്ടികളെ പഠിപ്പിക്കുന്ന, സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന devasthanam കലാ
ഈ അമ്പലത്തിനോട് ചേർന്ന് ക്ഷേത്രകലകളൊക്കെ സൗജന്യമായി കുട്ടികൾക്ക് അഭ്യസിപ്പിക്കുന്ന ഒരു കലാക്ഷേത്രം, ഒരു കലാമണ്ഡലം പോലത്തുള്ള ഒരു കലാക്ഷേത്രം ഉണ്ട് എന്നുള്ളത് ഞാൻ കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ഡാൻസ് പഠിക്കുക, ഭരതനാട്യം പഠിക്കുക, മോഹിനിയാട്ടം പഠിപ്പിക്കുക എന്നുള്ളതൊക്കെ സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു കാര്യമാണല്ലോ. എന്റെ കുട്ടിക്കാലത്തും പഠിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ സാധാരണക്കാർക്ക് പണത്തിന്റെ ദൗർലഭ്യം മൂലം അപ്രാപ്യമായ കാര്യങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും അത് സാധിച്ചില്ല. പക്ഷെ ഈ ഒരു ക്ഷേത്രം സാധാരണ കുട്ടികളെ ഇങ്ങനെ ക്ഷേത്രകലകളൊക്കെ പഠിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഭാവിയിൽ ഇതൊക്കെ ഒരു പക്ഷെ അവർക്കൊരു ഉപജീവന മാർഗമാക്കാം. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡയാലിസിസ് സെന്റർ peringottukkara യിൽ ഓപ്പൺ ആക്കാൻ പോകുന്നു എന്നുള്ളതാണല്ലോ ഇപ്പൊ പറഞ്ഞു വെച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഇവരുടെ ബന്ധുക്കൾക്ക് പ്രശ്നമായത്. അതില് ഇവർക്ക് ഇവരുടെ പണം നാട്ടുകാർക്ക് പങ്കുവെക്കുന്നതിലൂടെ ഇവർക്കുള്ള അസൂയ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ വലിച്ചഴച്ചത് എന്നാണ് ഉണ്ണിമായ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. വാസ്തവം എന്തായാലും ഇനിയും കുറെ പുറത്തു വരാനുണ്ട്. അപ്പൊ അതൊക്കെ പുറത്തു വരട്ടെ. ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന ക്ഷേത്രം തന്ത്രി സത്യവാനാണ് എങ്കിൽ ഒളിവിൽ പോകേണ്ടതിന്റെ ആവശ്യകത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു പക്ഷേ കേസും കൂട്ടവും ഒക്കെ ആയതുകൊണ്ട് കേസിന്റെ വാസ്തവം തെളിയുന്നത് വരെ തൽക്കാലം മാറി നിന്നതാവാം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും സത്യം പുറത്തു വരട്ടെ. അപ്പൊ ഈ ഒരു ലൈവ് ഞാൻ മുഴുവനായും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കുറെ അധികമുണ്ട്. അപ്പൊ ലൈവ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ news 18 എന്ന് പറയുന്ന ചാനലിൽ ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ, നിങ്ങൾ എന്റെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.